നമുക്ക് കാണാൻ സാധിക്കും. വളരെ പ്രാർത്ഥനയോടുകൂടി പ്രതീക്ഷയോടുകൂടി പലതിലേക്ക് എടുത്തിയാടി എല്ലാ മേഖലകളും തകർന്നു പോയവരുണ്ട്. ചിലർ ചിന്തിക്കും, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ബാക്കിയുള്ളവർക്കൊന്നും കുഴപ്പമില്ലല്ലോ കുഴപ്പമില്ലല്ലോ എന്ന് പലരും ചോദിക്കുന്ന ആളുകളെയും കണ്ടിട്ടുണ്ട്. യേശയ്യാ പ്രവാചകൻ ഇതിനെ ഒരു നല്ല ഉത്തരം നമുക്ക് നൽകുന്നുണ്ട്. യേശയ്യ അൻപത്തിരണ്ട് പന്ത്രണ്ടാണ്. നിങ്ങൾ തിടുക്കം കൂട്ടണ്ട, വേഗം ഓടുകയും വേണ്ട, കർത്താവ് നിങ്ങളുടെ മുമ്പിൽ നടക്കും, ഇസ്രായേലിൻ്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. അപ്പോൾ യേശയ്യാ പ്രവാചകൻ പറയുന്ന ഇതാണ്, നിങ്ങളുടെ മുമ്പിൽ ദൈവവും ദൈവം പിൻകാവൽക്കാരനുമായി നിൽക്കുന്ന ഒരു പരുവത്തിന് വേണം ഒരു വിശ്വാസി ജീവിക്കാൻ. ഈ കാര്യം ഉറപ്പുവരുത്തിക്കൊണ്ട് വേണം ഏത് കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാൻ.